ജനിച്ചത് കടലിൻ്റെ ഇരുണ്ട ഗുഹകൾക്കുള്ളിൽ. ജനിച്ചപ്പം ഒറ്റയ്ക്കല്ലായിരുന്നു, പക്ഷെ ജീവിച്ചത് ഒറ്റയ്ക്കാണ്. ഞാൻ നീരാളി. ഇതെൻ്റെ കഥയാണ്. സയൻസ് ഇഷ്ടമുള്ളവർക്ക് ഇതിലൂടെ കുറച്ച് കാര്യങ്ങളും പഠിക്കാം. ജനിച്ചപ്പം ഞാൻ അത്ര കളർഫുൾ ഒന്നുമല്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ കളർ മാറാൻ എനിക്ക് ഭയങ്കര ഈസിയാണ്. എൻ്റെ അമ്മ 1 ലക്ഷത്തോളം മുട്ടകളിട്ടിരുന്നു. പക്ഷേ അമ്മയെ ഞാനൊരിക്കലും കണ്ടിട്ടില്ല. മുട്ടകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഭക്ഷണം കഴിക്കാതെ ചത്തുപോയെന്ന് പറഞ്ഞു പാവം. ആദ്യമൊക്കെ എനിക്ക് എങ്ങനെ ജീവിക്കണമെന്ന് അറിയില്ലായിരുന്നു. വിശന്നപ്പോൾ ചെറിയ ജീവികളെ ഞണ്ടുകളെയൊക്കെ പിടിക്കാൻ ശ്രമിച്ചു, പറ്റിയില്ല. പിന്നെ പിന്നെ എല്ലാം പഠിച്ചു. ഞാൻ അത്രയും ഇന്റലിജൻ്റ് അല്ലേ. പാറകൾക്കിടയിലും കല്ലുകൾക്കിടയിലുമൊക്കെ ഞാൻ ഒളിച്ചിരിക്കും. ചെറിയ ജീവികളെ കണ്ടാൽ ഒറ്റപ്പിടുത്തം. ബീക്ക് വെച്ച് അതിനെ കടിച്ച് വിഷം കുത്തിവെക്കും. പിന്നെ അവർ രക്ഷപ്പെടില്ല. പിന്നെ എൻ്റെ റാഡിൽ വെച്ച് ഇരയുടെ മാംസം കയ്യിലാക്കി കഴിക്കും. പക്ഷേ നിങ്ങൾക്കെന്നെ പിടിക്കാൻ പാടായിരിക്കും. സെപ്പിയ ഇങ്ക് പുറത്തുവിട്ട് നിങ്ങളുടെ കാഴ്ച എനിക്ക് കുറയ്ക്കാൻ പറ്റുമല്ലോ. എനിക്ക് 9 ബ്രെയിൻ ഉണ്ടെന്നാണ് പറയുന്നത്. ശരിക്കും ഒരു സെൻട്രൽ ബ്രെയിനും ബാക്കി 8 എണ്ണം ന്യൂറോൺ ക്ലസ്റ്റേഴ്സുമാണ് 8 കൈകളിലുമായിട്ട്. പിന്നെ ഹൃദയം 3 എണ്ണം, രക്തത്തിന് നീലനിറം, അയണിന് പകരം ബ്ലഡിൽ ഹെമോസയനിൻ എന്ന കോപ്പർ. തണുത്ത വെള്ളത്തിലൊക്കെ ജീവിക്കാൻ അതാണ് ഉത്തമം. 8 കൈകളിലൊന്ന് പുരുഷന്മാർക്ക് സെക്സാമാണ്. പെണ്ണിനെ കണ്ടാൽ ആണുങ്ങൾ ഫെർമോൺസ് വെള്ളത്തിലേക്ക് റിലീസ് ചെയ്യും. ഫീമെയിൽസ് ഓക്കെ ആണെങ്കിൽ അവർ അനങ്ങാതെ കിടക്കും. ഇതിനു പുറമെ പെണ്ണുങ്ങളെ അട്രാക്ട് ചെയ്യാൻ ആശാന്മാർ ശരീരത്തിൻ്റെ ഒരു സൈഡിൽ ഡാർക്ക് കളേഴ്സൊക്കെ ഫ്ലാഷ് ചെയ്യും. അവർ ആക്രമിക്കാൻ വന്നതല്ല എന്നുള്ളതിൻ്റെ സിഗ്നലാണത്. ഇവിടം വരെ ഓക്കെ ആണെങ്കിൽ ഹെക്ടോകോക്റ്റിലസ് എന്ന സെക്സാം വെച്ച് പെണ്ണിൻ്റെ മാൻഡിൽ ക്യാവിറ്റിയിലേക്ക് സ്പെർമാറ്റോഫോർസ് റിലീസ് ചെയ്യും. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് സ്ഥലം വിട്ടില്ലെങ്കിൽ പെണ്ണ് പിടിച്ച് തിന്നെന്നിരിക്കും. Mood swings. ഉറക്കത്തിലും ഞങ്ങൾ നിറം മാറാറുണ്ടെന്ന് ചിലരൊക്കെ പറയുന്നു. ഞങ്ങൾ സ്വപ്നം കാണുന്നതാണെന്ന്. നിങ്ങൾക്കറിയാലോ, ഞങ്ങളുടെ ഒരു കൈ പോയാലും വീണ്ടും വളർന്നു വരും. പിന്നെ ഒരാളുടെ മുഖം കണ്ടാൽ പിന്നീട് തിരിച്ചറിയാനും കഴിയും. പിന്നെ എൻ്റെ കൈ കൊണ്ട് കുപ്പി, പാട്ട, സ്പോഞ്ച്, റുബിക്സ് ക്യൂബ് അങ്ങനെ ചില കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനും ചെറിയ ദ്വാരത്തിൽ കൂടെ കടക്കാനും എനിക്ക് കഴിയും. വെറും 0.3 സെക്കൻഡ്സ് മതി എനിക്ക് നിറവും രൂപമൊക്കെ മാറാൻ. പിന്നെ ദേഷ്യം വന്നാലും അല്ലാതെ ചുമ്മാ ഇരിക്കുമ്പോഴും ഞാൻ കാണുന്നവരുടെ ദേഹത്തൊക്കെ എന്തെങ്കിലും വലിച്ചെറിയും. പിന്നെ ഇവരൊക്കെ എൻ്റെ ഫാമിലിയാണ്. ഇവൻ ബ്ലൂ റിംഗ്ഡ് octopus, സുന്ദരനാ, പക്ഷേ ഭയങ്കര വിഷമ. ഇത് മിമിക് octopus, കുടുംബത്തിലെ മിമിക്രിക്കാരൻ. ഇവന് പാമ്പ്, മീന്, ലയൺ ഫിഷ്, ഷ്രിമ്പ് അങ്ങനെ അവനെ പിടിക്കാൻ വരുന്നവരുടെ രൂപത്തിൽ മാറി രക്ഷപ്പെടാൻ മിടുക്കനാണ്. ഫാമിലിയിലെ ഏറ്റവും വലിയവനാണിവൻ. ജയന്റ് പസഫിക് octopus, 3 മീറ്റർ നീളം, പക്ഷേ നാണക്കാരനാ.
പിന്നെ അങ്ങ് ഡീപ് സീയിൽ ഒരാളുണ്ട്, ഞങ്ങളുടെ ഡംബോ octopus. ചെറിയ ചിറക് കൊണ്ട് അവന് നീന്താനാവും. ഇനിയുമുണ്ട് കുറേ ആൾക്കാർ, അവരെ പറ്റിയൊക്കെ ഞാൻ പിന്നീടൊരു ദിവസം പറയാട്ടോ. പിന്നെ എൻ്റെ അച്ഛനെ ഞാൻ കണ്ടിട്ടില്ല. കാരണം എൻ്റെ അച്ഛനെ അമ്മ പിടിച്ചു തിന്നു.